കുട്ടനാടിന്റെ വിവിധ മേഖലകളിലെ ബസ് സ്റ്റാൻഡുകളിൽ നിന്നും സർവീസ് നടത്തിയിരുന്ന കെഎസ്ആർടിസി സ്റ്റേ ബസ്സുകൾ പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ചമ്പക്കുളം, പുളിങ്കുന്ന്, കാവാലം സ്റ്റാൻഡുകളിൽ നിന്നുള്ള സർവീസുകൾ നിലച്ചതോടെ യാത്രക്കാരായ നിരവധി തൊഴിലാളികൾ ദുരിതത്തിൽ. കൂലിപ്പണിക്കാരായ നിർമ്മാണ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങി നിരവധി സാധാരണക്കാർ ആശ്രയിച്ചിരുന്ന ബസ് സർവീസുകളാണ് കഴിഞ്ഞ 3 വർഷത്തോളമായി നിർത്തിവച്ചിട്ടുള്ളത്. ചമ്പക്കുളം, പുളിങ്കുന്ന്, കാവാലം ഭാഗങ്ങളിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും റെയിൽവേ സ്റ്റേഷനുകളിലേക്കും പോകാൻ പുലർച്ചെയുള്ള സർവീസുകളെ ആശ്രയിച്ചിരുന്നവരും ഇതോടെ ദുരിതത്തിലായി. രാത്രിയിൽ ജോലി കഴിഞ്ഞ് അല്പം വൈകിയാൽ വീട്ടിലെത്തിച്ചേരാൻ പലപ്പോഴും 500 രൂപയിലധികം ഓട്ടോറിക്ഷ കൂലി കൊടുക്കേണ്ടി വരുന്നതായി തൊഴിലാളികൾ പറയുന്നു.
ഇപ്പം ഞാൻ മല്ലപ്പള്ളി രാവിലത്തെ വണ്ടിക്ക് പോയാൽ പോലും തിരിച്ച് ഞാൻ 7:30 ആകുമ്പോൾ ചങ്ങനാശ്ശേരി വന്നു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചിങ്ങോട്ട് പോരാൻ വണ്ടിയില്ല. അപ്പോൾ രാവിലത്തെ ഒരു വണ്ടിക്കൂലിയും ചിലവും കഴിഞ്ഞ് ചങ്ങനാശ്ശേരി വന്നിട്ട് അവിടെ നിന്ന് 500 രൂപ ഓട്ടോ കൂലി കൊടുത്ത് വേണം ഞാൻ വീട്ടിൽ വരാൻ. അങ്ങനെ ഒരു ഏകദേശം ഒരു 900 രൂപയ്ക്കടുത്ത് ഒരു ദിവസം എനിക്ക് ചിലവാകും. 1100 രൂപ കൂലി കിട്ടുന്ന ഞാൻ 900 രൂപ ചിലവാക്കി ഒരു ദിവസം പണിക്ക് പോയിട്ട് വീട്ടിൽ വരുമ്പം വീട്ടിലെ കാര്യങ്ങളെല്ലാം അവസ്ഥയായി. പഠിക്കുന്ന പിള്ളേരുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് എന്ന് പറയുമ്പം പുറത്ത് യാതൊരു വിധ പണിക്കും പോകാൻ മേലാതെ ആകെ അധപ്പതിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. പറയുന്നത് നമുക്ക് പുറത്ത് പറയാൻ പോലും നമുക്ക് നാണക്കേട്, അത്രയ്ക്കും ദയനീയമായ ഒരു സിറ്റുവേഷനാണ് നമ്മുടെ ഓരോ കുടുംബങ്ങളിലുള്ളത്. ഇപ്പം വീട്ടിൽ പെണ്ണുങ്ങളാണെങ്കിലും റബ്ബർ മാറ്റ് കമ്പനിയിലായാലും മറ്റ് വീട്ടിൽ പണിയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ കുടുംബം കഴിയുന്നത് എന്നുള്ളതാണ് സത്യം. പക്ഷേ എത്രയൊക്കെയാണെങ്കിലും നമുക്ക് അധികാരികളോട് പറയാനുള്ളത്, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ യാത്രാ സൗകര്യം, പുറത്ത് ജോലി ചെയ്യാനുള്ള ഈ യാത്രാ സൗകര്യം മാത്രം നിങ്ങൾ ചെയ്തു തരിക. ഇപ്പം രാവിലെ തന്നെയാണ് നമ്മൾ പോകണത്, 10 മണി കഴിഞ്ഞാൽ പോലും കോട്ടയത്തേക്ക് പിന്നെ ബസ്സില്ലാത്തൊരവസ്ഥയുണ്ട്. നമുക്ക് കൈനടി ഭാഗത്തേക്ക് പോകണമെങ്കിൽ 80 രൂപ ഓട്ടോ കൂലി കൊടുത്ത് കൈനടിയിൽ ഇറങ്ങി അവിടുന്ന് നമ്മൾ ഓട്ടോയ്ക്ക് വേണം അല്ലെങ്കിൽ ബസ്സിന് വേണം കോട്ടയത്തിന് പോകണം. ഈ ഒരു സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് ആ സ്റ്റേ ബസ് എങ്ങനെയെങ്കിലും ഒന്ന് അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ എന്തെങ്കിലും പണി ചെയ്യാം, നമുക്ക് പുറത്ത് പണിക്ക് പോയി ജീവിക്കാനുള്ളൊരു മാർഗ്ഗം അവിടെയുണ്ട്.
രാത്രിയിൽ കാവാലത്ത് തങ്ങി പുലർച്ചെ 5-ന് പുറപ്പെട്ടിരുന്ന കെഎസ്ആർടിസി ബസ് പുളിങ്കുന്ന്, കാവാലം, നീലമ്പേരൂർ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് യാത്രക്കാർക്ക് അനുഗ്രഹമായിരുന്നു. രാത്രി 7:30-ന് ശേഷം ഓട്ടം നിർത്തിയിരുന്ന പ്രൈവറ്റ് ബസ്സിനെതിരെ സമരം ചെയ്ത് നേടിയെടുത്തതാണ് കെഎസ്ആർടിസി ബസ്സെന്നും എന്നാൽ ഇവയും രാത്രി സർവീസ് നടത്താത്തതിനാൽ തങ്ങൾ ദുരിതമനുഭവിക്കുകയാണെന്നും കാവാലം സ്വദേശികൾ പറയുന്നു. അതേസമയം ജീവനക്കാർക്ക് താമസ സൗകര്യം ലഭ്യമല്ലാത്തതാണ് സ്റ്റേ ബസ്സുകൾ നിർത്തിവെക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. പഞ്ചായത്തുകൾ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് എസ്യുസിഐ കമ്മ്യൂണിസ്റ്റ് ഭാരവാഹികളായ PR Satheesan, Biju Xavier എന്നിവർ ആവശ്യപ്പെട്ടു.
പ്രത്യേകിച്ചും രാവിലെ വെളുപ്പിനെ ഇവിടുന്ന് ഉണ്ടായിരുന്ന ബസ്സുകൾ സമ്പൂർണ്ണമായി നിലച്ചിട്ട് ഏതാണ്ട് 3-4 വർഷങ്ങളാകുകയാണ്. അപ്പോൾ ഇത് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോവിഡിൻ്റെ സാഹചര്യം മാറിയിട്ടും ഇന്ന് വരെ അതിനുള്ള ഒരു സംവിധാനങ്ങളും സർക്കാർ ഒരുക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചമ്പക്കുളത്ത് നിന്നും അതുപോലെ തന്നെ പുളിങ്കുന്ന് നിന്നും കാവാലത്ത് നിന്നും ഉണ്ടായിരുന്ന സ്റ്റേ ബസ്സുകൾ ആരംഭിച്ചുകൊണ്ട് വെളുപ്പിനെയുള്ള സർവീസ് പുനരാരംഭിക്കേണ്ട വലിയൊരു അടിയന്തര ആവശ്യകതയായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം കടുത്ത സാമ്പത്തിക ദാരിദ്ര്യത്തിൽ കഴിഞ്ഞുകൂടുന്ന ഒരു മേഖലയാണ് ഇവിടം. ഇവിടുന്ന് മാറി പണിക്ക് പോകുന്ന ആൾക്കാർക്ക് ഇപ്പം വലിയ തുക അവർ പണിയുന്നതിൻ്റെ ഒരു ബഹുഭൂരിപക്ഷം പണവും ഓട്ടോറിക്ഷ കൂലിയായിട്ട് കൊടുത്തുകൊണ്ട് പണിക്ക് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. സ്റ്റേ ബസ്സുകൾ തുടങ്ങാൻ നമ്മുടെ KSRTC ഒരുക്കമാണെങ്കിലും ഇവിടെ പഞ്ചായത്തിൽ ഇതുപോലെ സ്റ്റാൻഡുകളിലുണ്ടായിരുന്ന സ്റ്റേ സൗകര്യം അതിനുള്ള പ്രതിസന്ധിയാണ് പ്രശ്നമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തുകൾ വിചാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നേരത്തെ പോലെ തന്നെ സ്റ്റേ സൗകര്യം തരപ്പെടുത്തി കൊടുത്തുകൊണ്ട് അടിയന്തരമായിട്ടും ഈ ബസ് സർവീസ് പുനരാരംഭിക്കാനുള്ള നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കോവിഡ് കാലത്തിന് ശേഷം കുട്ടനാട്ടിലേക്കുള്ള KSRTC സർവീസുകൾ കാര്യക്ഷമമല്ലെന്ന പരാതി നിലനിൽക്കുന്നുണ്ട്. പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കുന്നതിൽ അധികവും സാധാരണക്കാരായ തൊഴിലാളികളാണെന്നതിനാൽ അടിയന്തരമായി ഇത്തരം വിഷയങ്ങളിൽ അധികാരികളുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്.